മാവൂരിൽ ഇരുചക്രവാഹന ഷോറൂമിൽ തീപിടുത്തമുണ്ടായി. പോലീസ് സ്റ്റേഷനോട് ചേർന്നുള്ള KMH മോട്ടോഴ്സിലാണ് തീപിടുത്തമുണ്ടായത്. ശനിയാഴ്ച പുലർച്ചെ 3:45-ഓടെയാണ് സംഭവം. ഷോർട്ട് സർക്യൂട്ടാണ് തീപിടുത്തത്തിന് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം.
മാവൂർ പോലീസ് സ്റ്റേഷനോട് ചേർന്നുള്ള KMH മോട്ടോഴ്സിലാണ് തീപിടുത്തമുണ്ടായത്. ശനിയാഴ്ച പുലർച്ചെ 3:45-ഓടെയായിരുന്നു സംഭവം. പുകയും തീയും ഉയർന്നത് കണ്ട് മാവൂർ പോലീസ് സ്റ്റേഷനിലെ പോലീസുകാർ ഉടൻ തന്നെ തീയണയ്ക്കാനുള്ള ശ്രമം ആരംഭിച്ചു. ഇതോടൊപ്പം മുക്കം ഫയർ യൂണിറ്റിൽ വിവരം അറിയിക്കുകയും ചെയ്തു. തുടർന്ന് ഫയർ യൂണിറ്റും സ്ഥലത്തെത്തി. അപ്പോഴേക്കും ഷോറൂമിന് അകത്ത് നിരവധി ഇരുചക്രവാഹനങ്ങളിൽ തീ പടർന്നു പിടിച്ചിരുന്നു. പിന്നീട് മുക്കത്ത് നിന്നും കൂടുതൽ ഫയർ യൂണിറ്റ് സ്ഥലത്തെത്തുകയും ഏറെ നേരത്തെ പരിശ്രമത്തിന് ശേഷം തീ അണയ്ക്കുകയും ചെയ്തു. ഷോറൂമിനകത്തുണ്ടായിരുന്ന നിരവധി ഇരുചക്രവാഹനങ്ങളാണ് കത്തിനശിച്ചത്. ഫയർഫോഴ്സിൻ്റെ അവസരോചിതമായ ഇടപെടലിൽ കെട്ടിടത്തിന് തൊട്ടടുത്തുള്ള മറ്റ് സ്ഥാപനങ്ങളിലേക്ക് തീ പടരാതിരുന്നത് വലിയ അപകടമൊഴിവാക്കി. 5 മണിയോടെയാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. ഷോർട്ട് സർക്യൂട്ടാണ് തീപിടുത്തത്തിന് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. News bureau, Mavoor.